സ്വാഗതം ഒന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യത നമ്പറുകൾ മാത്രമാണ് മിതമായി മാത്രം എടുക്കുക പാർട്ട് വണ്ണിലെ ചാൻസ് നോക്കാം എൺപത്തൊന്ന് പതിനേഴ് അറുപത്തിനാല് തൊണ്ണൂറ് എഴുപത് അറുപത്തൊന്ന് അമ്പത്തി ഒന്ന് പൂന്ന് എഴുപത്തി ആറ് പതിനാറ് പൂജ്യം ഒന്ന് മുപ്പത്തിരണ്ട് പതിനാറ് പതിനഞ്ച് മുപ്പത്തെട്ട് ഇരുപത് മുപ്പത്തിരണ്ട് പൂജ്യം മൂന്ന് നാപ്പത്തൊന്ന് നാപ്പത്തേഴ് അറുപത് പൂജ്യം അഞ്ച് ഇരുപത്തി ഇരുപത്തി ഏഴ് അറുപത് എഴുപത്തിമൂന്ന് നാൽപ്പത്തൊമ്പത് പതിനാല് ഇരുപത്തി മൂന്ന് ഇനി ഭാഗ്യ താരമായി ഇവിടെ വരാം ഈ വേർഡ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത